നമസ്കാരം. സുസ്ഥിര ഗതാഗത സംവിധാനത്തിനായുള്ള ഇന്ത്യയുടെ അഭിലഷണീയ പദ്ധതിയായ ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ്. ഈ പദ്ധതി സഫലമാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഹൈഡ്രജൻ ട്രെയിൻ എഞ്ചിന്റെ പരീക്ഷണം വിജയകരമായി ഇക്കഴിഞ്ഞ ദിവസം സാധ്യമാക്കി കഴിഞ്ഞു. ഹൈഡ്രജൻ തീവണ്ടിയുടെ എഞ്ചിൻ ചെന്നൈയിലെ പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അഥവാ I C എഫിന്റെ യാർഡിലാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. I C എഫിൽ നിർമ്മിച്ച ആയിരത്തി ഇരുന്നൂറ് എച്ച് പി തീവണ്ടിയുടെ മുന്നിലും പിറകിലുമായി ഓരോ എഞ്ചിനുകളാണ് ഉണ്ടാവുക. ഇതിൽ ഒരു എഞ്ചിൻ മാത്രമാണ് പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കിയത്. അടുത്ത എഞ്ചിനും പരീക്ഷണ ഓട്ടത്തിനായി തയ്യാറായി കഴിഞ്ഞു. രണ്ടാമത്തെ എഞ്ചിന്റെ പരീക്ഷണ ഓട്ടം പൂർത്തിയാകുന്നതോടെ രാജ്യത്തിന്റെ സ്വപ്നമായ ഹൈഡ്രജൻ തീവണ്ടി ഓഗസ്റ്റ് അവസാനത്തോടെ റെയിൽവേക്ക് കൈമാറുമെന്ന് I C F വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഹൈഡ്രജൻ ട്രെയിൻ എഞ്ചിന്റെ പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തിയാക്കിയതിനെ സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. അന്തരീക്ഷത്തിലെ കാർബൺ കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് വിജയിച്ചിരിക്കുന്നത്. ഹൈഡ്രജൻ ട്രെയിൻ ടെക്നോളജി വികസിപ്പിക്കുന്ന അപൂർവ രാജ്യങ്ങളിലൊന്നായി അങ്ങനെ ഇന്ത്യ മാറുകയാണ്, അദ്ദേഹം പറഞ്ഞു. ഡ്രൈവിംഗ് പവർ കാർ എന്നാണ് ഹൈഡ്രജൻ പവർ എഞ്ചിന് നൽകിയിരിക്കുന്ന പേര്. ആയിരത്തി ഇരുന്നൂറ് കുതിരശക്തിയുള്ള ഈ എഞ്ചിൻ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ എഞ്ചിനാണെന്നാണ് റെയിൽവേ അവകാശപ്പെടുന്നത്. അതേസമയം ഹൈഡ്രജൻ ട്രെയിൻ സർവീസുകൾ സാധ്യമാക്കിയിരിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ കുതിരശക്തിയുള്ള എഞ്ചിനുകളാണ് നിലവിലുള്ളത്. ഹൈഡ്രജൻ ട്രെയിൻ പദ്ധതിക്കായി ഇന്ത്യൻ റെയിൽവേ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഒരു ഹൈഡ്രജൻ എഞ്ചിൻ നിർമ്മിക്കുന്നതിന് എൺപത് കോടി രൂപയാണ് ചെലവ്. ഇത്തരത്തിലുള്ള മുപ്പത്തിയഞ്ച് എഞ്ചിനുകൾ നിർമ്മിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ തുടക്കത്തിൽ എഞ്ചിനുകളുടെ നിർമ്മാണ ചെലവ് കൂടുതലാണെങ്കിലും ദീർഘകാലത്തേക്ക് ഉപയോഗിക്കുമ്പോൾ സാമ്പത്തിക ചെലവുകൾ കുറയുമെന്നാണ് റെയിൽവേ ചൂണ്ടിക്കാണിക്കുന്നത്. മുന്നിലും പിറകിലും ഹൈഡ്രജൻ ഇന്ധന എഞ്ചിനുകൾ സജ്ജീകരിക്കുന്ന ഒരു ട്രെയിനിൽ എട്ട് ഓർഡിനറി കോച്ചുകളാണ് ഉണ്ടാവുക. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരെ ഒരേ സമയം വഹിക്കാൻ ഇന്ത്യ സാധ്യമാക്കുന്ന ഹൈഡ്രജൻ ട്രെയിനിനാകും. നോർത്തേൺ റെയിൽവേ ശൃംഖലയിൽ ഉൾപ്പെട്ട ഹരിയാനയിലെ ജിന്ദ് സോനിപത് റൂട്ടിലാണ് രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ ഓടിത്തുടങ്ങുക. തൊണ്ണൂറ് കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ റൂട്ടിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാകുമ്പോഴേക്കും ഈ ട്രെയിൻ സർവീസ് യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗം കൈവരിക്കാൻ ഈ പരിസ്ഥിതി സൗഹൃദ ട്രെയിനിന് സാധിക്കും. പരീക്ഷണ ഓട്ടങ്ങളിൽ മണിക്കൂറിൽ നൂറ്റിനാൽപ്പത് കിലോമീറ്റർ വേഗം കൈവരിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്.
ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് സംരംഭത്തിന് കീഴിൽ മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ ട്രാക്കിലെത്തിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഹരിയാനയിലെ ജിന്ദ് സോണിപത് റൂട്ടിൽ പ്രാരംഭ പരീക്ഷണയോട്ടം യാഥാർത്ഥ്യമാക്കുന്നതിനു പിന്നാലെ ഡാർജിലിംഗ് Himalayan railway, Nilgiri mountain railway, കൽക്ക ഷിംല റെയിൽവേ തുടങ്ങിയ രാജ്യത്തുടനീളമുള്ള വിവിധ പൈതൃക റൂട്ടുകളെയും ഈ സർവീസിനായി പരിഗണിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.